എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് മല്ലിയില വളർത്തിയെടുക്കാം. അതിന് എന്തൊക്കെ കാര്യങ്ങൾ വേണം, എങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് വളർത്തിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ചെടിയാണ് ഈ മല്ലിയില. പുതിന നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാം, പക്ഷേ ഈ malli വളർത്തിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഒരുപാട് മെത്തേഡ് ട്രൈ ചെയ്തു. അപ്പോൾ അവസാനം ഈ ഒരു മെത്തേഡിൽ നട്ട് കൊടുത്തപ്പോഴാണ് ഈ malli ഇല നന്നായിട്ട് പിടിച്ച് കിട്ടിയത്. അപ്പോൾ അതേതാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് നല്ല ഇനം സീഡ്, മല്ലിയുടെ നല്ല ഇനം സീഡ് വാങ്ങിക്കണം. ഞാനിപ്പോൾ ഇത് ഓർഗാനിക് ബസാറിൻ്റെ malli ആണ് എടുത്തേക്കുന്നത്, മല്ലിയുടെ സീഡാണ് എടുത്തേക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്ത് കുറച്ച് നേരം കുതിരാൻ വേണ്ടി വെക്കുക. കുറച്ച് നേരം എന്ന് വെച്ചാൽ ഒരു രാത്രി ഫുള്ള്, ഞാനിപ്പോൾ രാത്രിയിലാണ് ഇട്ട് വെക്കുന്നത്. ഈ ഒരു രാത്രി ഫുള്ള് കുതിരാൻ വേണ്ടി വെക്കണം. എന്നിട്ട് നമുക്ക് രാവിലെ ഇതെടുത്തിട്ട് ഇത് നന്നായിട്ട് വെള്ളം കളഞ്ഞ് ഒരു തുണിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇത് പെട്ടെന്ന് ഒടിച്ചെടുക്കാൻ ഈസിയാണ്, അതായത് രണ്ടായിട്ട് പൊട്ടിച്ചെടുക്കാൻ ഈസിയാണിത്. നമ്മൾ malli പൊട്ടിക്കുന്നതിനെക്കാട്ടിലും ഈസിയായിട്ട് ഇങ്ങനെ കുതിർ കുതിർത്തതിന് ശേഷം അത് പൊട്ടിക്കാനാണ് നമുക്ക് ഈസി. നമുക്ക് ഈ തുണി തന്നെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഈ ചപ്പാത്തി പരത്തുന്ന ഇത് വെച്ച് നമുക്ക് പതുക്കെ, അല്ലെങ്കിൽ ഒരു പൈപ്പ് കിട്ടിയാൽ കൂടെ മതി, പൈപ്പിൽ വെച്ച് പതുക്കെ റോൾ ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് അമക്കി പരത്തരുത്, കാരണം ഇതിനകത്ത് സീഡ് മുറിഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പൊടിഞ്ഞു കഴിയുമ്പോൾ കിളിക്കാൻ കഷ്ടമാണ്. അപ്പം നമ്മൾ പതുക്കെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാവുള്ളൂ, കാരണം ഇത് കുതിർന്നിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് പൊട്ടിക്കിട്ടും. malli രണ്ടായിട്ട് മുറിഞ്ഞ് കിട്ടിയാലേ പെട്ടെന്ന് കിളിച്ച് കിട്ടത്തുള്ളൂ. നമ്മൾ മുഴു മല്ലിയാണ് ഇടുന്നതെങ്കിൽ അത് കിളിച്ച് കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അതുമാത്രമല്ല, ഈ മുറിച്ച് കഴിയുമ്പോൾ അത് malli രണ്ട് ചെടിയായിട്ട് പെട്ടെന്ന് കിളിച്ച് വരും. അപ്പം അതുകൊണ്ടിങ്ങനെ നമ്മൾ പൊട്ടിച്ച് മാത്രമേ malli വളർത്താൻ വേണ്ടി ഉപയോഗിക്കാവുള്ളൂ. അതിനുശേഷം നമുക്ക് നല്ലൊരു പോട്ടിംഗ് മിക്സ് റെഡിയാക്കാം. ഞാനിവിടെ മണ്ണ്, ചകിരിച്ചോറ്, നല്ല ഉണങ്ങിയ ചാണകപ്പൊടി അത് മാത്രമേ എടുത്തിട്ടുള്ളൂ. വേറെ ഒന്നും ചേർത്ത് കൊടുക്കരുത്. ബോൺ മീൽ പൗഡറോ നീം കേക്ക് പൗഡറോ ഒന്നും ചേർത്ത് കൊടുക്കരുത്. മണ്ണ്, അതിന് അതേ അളവിന് ചകിരിച്ചോറ്. ഇപ്പം ഞാൻ ഒരല്പം മണ്ണ് എടുത്തിട്ട്, തനിയെ മണ്ണ് ഒരു പ്ലേറ്റിലെടുത്തിട്ട് അതിനകത്തോട്ട് ഈ പൊട്ടിച്ച് വെച്ചേക്കുന്ന ഈ മല്ലിയുടെ സീഡ് ഇട്ടിട്ട് മണ്ണിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. കാരണം ഇത് നല്ല രീതിയിൽ പെട്ടെന്ന് കിളിച്ച് കിട്ടാനാണ്. നമ്മൾ പോട്ടിനകത്തോട്ട് വെതറിയിട്ട് പിന്നെ മണ്ണിടുന്നതിനെക്കാട്ടിലും നല്ലത് ഇത് പെട്ടെന്ന് ഈസിയായിട്ട് നമുക്ക് കിളിച്ച് കിട്ടും. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ malli മണ്ണിൻ്റെ മേലെ ഇട്ടിട്ട് അതിൻ്റെ മേലെ മണ്ണിടുന്നതിനും പെട്ടെന്ന് ഈ ഒരു രീതിയിലാണ് എനിക്ക് കിളിച്ച് കിട്ടിയത്. എന്നിട്ട് നമുക്കതിൻ്റെ മേലെ ഒരല്പം മണ്ണും കൂടെ വെതറി കൊടുക്കണം. ഒരുപാട് മണ്ണ് കട്ടിയിലിടരുത്, കാരണം ഇത് കിളിച്ച് വരേണ്ടതാണ് മേലെ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കട്ടിയിലിട്ട് കഴിയുമ്പോൾ അത് മേലെ കിളിച്ച് വരാനും താമസമെടുക്കും. ഞാൻ മേലെ വിതറി കൊടുത്തത് മണ്ണും ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്ത ആ പോട്ടിംഗ് മിക്സാണ് മേലെ വിതറി കൊടുത്തത്. ഒരുപാട് വളങ്ങൾ നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിന് ശേഷം നമുക്ക് നന്നായിട്ട് നനച്ചു കൊടുക്കാം. ഞാൻ ഒരു ബോട്ടിലിൽ ഇങ്ങനെ ഹോളിട്ടിട്ട് അങ്ങനെയാണ് നനച്ചു കൊടുക്കുന്നത്. കാരണം ഡയറക്റ്റാണ് നമ്മളെപ്പോഴും ഡയറക്റ്റായിട്ട് വെള്ളം കോരി ഒഴിക്കരുത്, അത് കിളിക്കാൻ കഷ്ടമായിരിക്കും, അല്ലെ ഓരോ ഭാഗത്തോട്ട് മാറി മാറി നീങ്ങിയിരിക്കും. അല്ലെങ്കിൽ സ്പ്രെയർ ബോട്ടിൽ എന്തെങ്കിലും എടുത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് രാവിലത്തെ ഇളം വെയിൽ കിട്ടുന്ന ഒരു ഭാഗത്ത് വെക്കണം. ഡയറക്റ്റായിട്ട് സൺലൈറ്റ് അടിക്കുന്ന ഭാഗത്ത് വെക്കാൻ പാടില്ല. ഒരുപാട് കടുത്ത വെയിൽ ഉള്ളിടത്തും വെക്കരുത്, ചെടി വളരത്തില്ല. ഇത് മൂന്ന് ദിവസം ആയപ്പോൾ ഉള്ള അപ്ഡേഷനാണിത്. ഇതിനകത്ത് ചെടി ഇപ്പോൾ വളരാൻ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ നല്ല മഴയുള്ള ഭാഗത്തും ചെടിയെ വെക്കാൻ പാടില്ല. ഇനി ഞാൻ ഒരാഴ്ച കഴിഞ്ഞത് കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരാഴ്ച ആയതാണ്. ഇതിപ്പോൾ നന്നായിട്ട് കിളിച്ച് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടെ കിളിക്കാനുണ്ട്. ഇപ്പോൾ നമുക്ക് ചെടിയെ രാവിലത്തെ ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം വെയിൽ കിട്ടുന്ന ഭാഗത്തോട്ട് മാറ്റി വയ്ക്കാവുന്നതാണ്. അതേപോലെ വെള്ളം ഒഴിക്കുമ്പോഴും ശ്രദ്ധിക്കണം, കുത്തനെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, സ്പ്രേ മാത്രമേ ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ഇതിൻ്റെ തണ്ടുകൾക്കധികം കനമില്ലാത്തത് കൊണ്ട് നമ്മൾ കുത്തനെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ ചെടി പെട്ടെന്ന് നശിച്ചു പോകുന്നതാണ്. അതേപോലെ കടുത്ത വെയിലും പാടില്ല. രാവിലത്തെ ഒന്നോ രണ്ടോ മണിക്കൂർ ഇളം വെയിൽ മാത്രം മതി, ബാക്കി ഷെയ്ഡിൽ വെക്കുന്നതാണ് നല്ലത്. ഇതിപ്പോൾ ഒരു മാസം ആയ പ്ലാന്റാണ്. ഇതിപ്പോൾ നല്ല രീതിയിൽ കിളിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സ്റ്റേജിൽ വളം ചേർത്ത് കൊടുക്കാം. അതായത് പച്ച ചാണകം നന്നായിട്ട് പുളിപ്പിച്ചത് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്, നന്നായിട്ട് നേർപ്പിച്ചിട്ട്. ഇല്ലെങ്കിൽ പച്ചക്കറിയുടെ വേസ്റ്റ് ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക്, കടല പിണ്ണാക്ക് നേർപ്പിച്ച് അതും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലെല്ലാം നേരത്തെ പാകിയ പച്ചമുളകിൻ്റെ വിത്ത് കൂടെ കിളിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ malli വളർത്തി പരാജയപ്പെട്ടവരാണെങ്കിൽ ഈ ഒരു മെത്തേഡിൽ വളർത്തി നോക്കാവുന്നതാണ്. ഞാനും ഒരുപാട് ട്രൈ ചെയ്ത് ഈ ഒരു മെത്തേഡിലാണ് എനിക്കും പെട്ടെന്ന് കിളിച്ച് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിൽ അറിയിക്കേണ്ടതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുടെ വിശേഷവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.